നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അത് പൂർണ്ണമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് MN Venkatachaliah. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് MN Venkatachaliah. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗങ്ങൾ എത്ര? 5. ചെയർമാൻ കൂടാതെ 5. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗങ്ങൾ ചെയർമാനെ കൂടാതെ 5 അംഗങ്ങളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അതിലേതാണോ ആദ്യം അത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽക്കരിക്കുന്നതാര്? കേന്ദ്ര സർക്കാർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽക്കരിക്കുന്നത് കേന്ദ്ര സർക്കാർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവഭവന്തു സുഖിനോ, എല്ലാവരും സന്തുഷ്ടരാകട്ടെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവഭവന്തു സുഖിനോ, എല്ലാവരും സന്തുഷ്ടരാകട്ടെ. പുതിയ ഭേദഗതി പ്രകാരം മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ എണ്ണം 7. പുതിയ ഭേദഗതി പ്രകാരം മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ എണ്ണം 7. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നീക്കം ചെയ്യാൻ അധികാരമുള്ളതാർക്കാണ്? രാഷ്ട്രപതിക്ക്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമനത്തിന് ശുപാർശ ചെയ്യുന്നതിനുള്ള സമിതിയുടെ തലവനാര്? പ്രധാനമന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമനത്തിന് ശുപാർശ ചെയ്യുന്നതിനുള്ള സമിതിയുടെ തലവനാര്? പ്രധാനമന്ത്രി. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണ്? നിർധനൻ എന്ന് വിധിക്കപ്പെടുക, വേതനം ലഭിക്കുന്ന മറ്റു തൊഴിലിൽ ഏർപ്പെടുക, മാനസിക ശാരീരിക ദൗർബല്യം, ചിത്തഭ്രമം, തടവിന് ശിക്ഷിക്കപ്പെടുക. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ നിർധനൻ എന്ന് വിധിക്കപ്പെടുക, വേതനം ലഭിക്കുന്ന മറ്റു തൊഴിലിൽ ഏർപ്പെടുക, മാനസിക ശാരീരിക ദൗർബല്യം, ചിത്തഭ്രമം, തടവിന് ശിക്ഷിക്കപ്പെടുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമനത്തിന് ശുപാർശ ചെയ്യുന്നതിനുള്ള സമിതിയിൽ അതിന്റെ തലവനായ പ്രധാനമന്ത്രിയെ കൂടാതെ ഉൾപ്പെടുന്നത് ആരെല്ലാമാണ്? ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമനത്തിന് ശുപാർശ ചെയ്യുന്നതിനുള്ള സമിതിയിൽ അതിന്റെ തലവനായ പ്രധാനമന്ത്രിയെ കൂടാതെ ഉൾപ്പെടുന്നത് ആരെല്ലാമാണ്? ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ. 2015-16 കാലയളവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാനായ മലയാളി ജസ്റ്റിസ് സിറിയക് ജോസഫ്. 2015-16 കാലയളവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാനായ മലയാളി ജസ്റ്റിസ് സിറിയക് ജോസഫ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ഫാത്തിമ ബീവി. അപ്പൊ തന്നെ നമുക്ക് അതിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യനും കൂടി കിട്ടാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണോദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണോദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യ കേരളീയൻ ജസ്റ്റിസ് KG Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യ കേരളീയൻ ജസ്റ്റിസ് KG Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമനത്തിന് ശുപാർശ ചെയ്യുന്നതിനുള്ള സമിതിയുടെ അംഗബലം 6. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമനത്തിന് ശുപാർശ ചെയ്യുന്നതിനുള്ള സമിതിയുടെ അംഗബലം 6. അടുത്തത് നമുക്ക് വിവരാവകാശ കമ്മീഷനെ കുറിച്ച് നോക്കാം. വിവരാവകാശ കമ്മീഷൻ. ഇന്ത്യയിൽ വിവരാവകാശ പ്രസ്ഥാനം രൂപം കൊള്ളുന്നതിനിടയായ സംഭവം നടന്ന രാജസ്ഥാനിലെ പ്രദേശമാണ് ഭീം തെഹ്സിൽ. ഇന്ത്യയിൽ വിവരാവകാശ പ്രസ്ഥാനം രൂപം കൊള്ളാനിടയായ സംഭവം നടന്ന രാജസ്ഥാനിലെ പ്രദേശമാണ് ഭീം തെഹ്സിൽ. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വജാഹത്ത് ഹബീബുള്ള.
ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. ഇന്ത്യയിലെ രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ AN Tiwari. ഇന്ത്യയിലെ രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ AN Tiwari. മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് APJ Abdul Kalam. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് APJ Abdul Kalam. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് CIC Bhavan. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് CIC Bhavan. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ മുൻ ആസ്ഥാനം ഓഗസ്റ്റ് ക്രാന്തി ഭവൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ മുൻ ആസ്ഥാനം ഓഗസ്റ്റ് ക്രാന്തി ഭവൻ. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും വിവരാവകാശ കമ്മീഷണർമാരുടെയും ശമ്പളം, അലവൻസുകൾ, മറ്റ് സേവന വ്യവസ്ഥകൾ എന്നിവ നിശ്ചയിക്കുന്നതാര്? കേന്ദ്ര സർക്കാർ. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും വിവരാവകാശ കമ്മീഷണർമാരുടെയും ശമ്പളം, അലവൻസുകൾ, മറ്റ് സേവന വ്യവസ്ഥകൾ എന്നിവ നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ പേര് സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ പേര് സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരെ നിയമിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന പ്രധാനമന്ത്രി തലവനായ സമിതിയിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരെ നിയമിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന പ്രധാനമന്ത്രി തലവനായ സമിതിയിലെ മറ്റംഗങ്ങളാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന ഒരു സംഘമുണ്ട്. ആ സംഘത്തിന്റെ ഒരു സമിതിയുണ്ട്. ആ സമിതിയുടെ തലവനാണ് പ്രധാനമന്ത്രി. ആ സമിതിയിലെ മറ്റംഗങ്ങളാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. രാഷ്ട്രീയ പാർട്ടികൾ പൊതു അധികാരികളുടെ നിർവചനത്തിന്റെ പരിധിയിൽ വരുമെന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പ്രഖ്യാപിച്ചതെന്ന് 2013 ജൂൺ 3. രാഷ്ട്രീയ പാർട്ടികൾ പൊതു അധികാരികളുടെ നിർവചനത്തിന്റെ പരിധിയിൽ വരുമെന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പ്രഖ്യാപിച്ചതെന്ന് 2013 ജൂൺ 3.
കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പാകെയാണ്? രാഷ്ട്രപതി. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. ദേശീയ വിവരാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Chief information commissioner. ദേശീയ വിവരാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലായത് എന്നു മുതലാണ്? 2019 നവംബർ 13. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലായത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലായത് 2019 നവംബർ 13 മുതൽ. 2005 നിലയിൽ വന്ന വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമായിരുന്നു? 5 വർഷം. 2005 നിലയിൽ വന്ന വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി 5 വർഷമായിരുന്നു. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയതെന്ന്? 2019 ജൂലൈ 22. അവതരിപ്പിച്ചത് ജൂലൈ 19. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് എന്നാണ്? 2019 ജൂലൈ 22. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 22. അവതരിപ്പിച്ചത് ജൂലൈ 19. അവതരിപ്പിച്ചത് ജൂലൈ 19. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച മന്ത്രി ജിതേന്ദ്ര സിംഗ്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച മന്ത്രി Jitendra Singh. Personnel, Public Grievances and Pension Department ആണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തേണ്ടതില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെ ഇന്റലിജൻസ് സെക്യൂരിറ്റി സ്ഥാപനങ്ങളുടെ പട്ടിക ഏത് ഷെഡ്യൂളിലാണുള്ളത്? രണ്ടാം ഷെഡ്യൂള്. വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തേണ്ടതില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെ ഇന്റലിജൻസ് സെക്യൂരിറ്റി സ്ഥാപനങ്ങളുടെ പട്ടിക രണ്ടാം ഷെഡ്യൂളിലാണുള്ളത്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയതെന്നാണ്? 2019 ജൂലൈ 25. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 25. ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 22. വിവരാവകാശ കമ്മീഷണർമാരുടെ സത്യപ്രതിജ്ഞ സംബന്ധിച്ച വിശദാംശങ്ങൾ ഏത് ഷെഡ്യൂളിലാണുള്ളത്? ഒന്നാം ഷെഡ്യൂള്. വിവരാവകാശ കമ്മീഷണർമാരുടെ സത്യപ്രതിജ്ഞ സംബന്ധിച്ച വിശദാംശങ്ങൾ ഒന്നാം ഷെഡ്യൂളിലാണുള്ളത്.
വിവരാവകാശ നിയമ ഭേദഗതി നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1. വിവരാവകാശ നിയമ ഭേദഗതി നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1. വിവരാവകാശ നിയമപ്രകാരമുള്ള രണ്ടാം അപ്പീൽ തീർപ്പാക്കുന്നതിനുള്ള കാലപരിധി എത്രയാണ്? കാലപരിധി നിഷ്കർഷിച്ചിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള രണ്ടാം അപ്പീൽ തീർപ്പാക്കുന്നതിനുള്ള കാലപരിധി നിഷ്കർഷിച്ചിട്ടില്ല. 2019 ഭേദഗതിക്ക് ശേഷം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വിധം. 2019 ഭേദഗതിക്ക് ശേഷം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വരെയാണ്. അടുത്തത് നമുക്ക് കുറച്ച് തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ പരിചയപ്പെടാം. നിയമസഭയിൽ സാധാരണയായി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ധനമന്ത്രി. നിയമസഭയിൽ സാധാരണയായി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ധനമന്ത്രി. നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന അനുച്ഛേദം 191. നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന അനുച്ഛേദം 191. നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന ബില്ലിന് ആകെ എത്ര ഘട്ടങ്ങളാണുള്ളത്? 5 ഘട്ടം. നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന ബില്ലിന് ആകെ 5 ഘട്ടങ്ങളാണുള്ളത്. നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന ബില്ല് എത്ര വായനയിലൂടെ കടന്നു പോകുന്നു? 3. നിയമസഭാ അംഗം അവതരിപ്പിക്കുന്ന ബില്ല് 3 വായനയിലൂടെ കടന്നു പോകുന്നു. നിലവിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പുതിയ സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ അനുച്ഛേദം 3. നിലവിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പുതിയ സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ അനുച്ഛേദമാണ് 3. ഇന്ത്യയിലെ സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 157. ഇന്ത്യയിൽ സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 157. ഉപാധികൾക്ക് വിധേയമായി പുതിയ സംസ്ഥാനങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ അനുച്ഛേദം 2. ഉപാധികൾക്ക് വിധേയമായി പുതിയ സംസ്ഥാനങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ അനുച്ഛേദം 2. ഏറ്റവും കൂടുതൽ നിയമസഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ നിയമസഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. സർക്കാരിയ കമ്മീഷൻ എന്തിനെ പറ്റിയാണ് പഠനം നടത്തിയത്? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. സർക്കാരിയ കമ്മീഷൻ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ചാണ് പഠനം നടത്തിയത്. സംസ്ഥാന നിയമസഭ എന്നത് ഏതൊക്കെ ചേരുന്നതാണ്?
അതായത് ഗവർണർ ലെജിസ്ലേച്ചർ എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 168. സംസ്ഥാന നിയമസഭ എന്നത് ഗവർണർ ലെജിസ്ലേച്ചർ ചേരുന്നതാണ്. ഇത് പ്രതിപാദിക്കുന്നത്, ഇത് സംസ്ഥാന നിയമസഭ എന്നത് ഏതൊക്കെ ചേരുന്നതാണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് 168. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 3. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 3. 1974-ൽ ഏത് സംസ്ഥാനത്തിനു വേണ്ടിയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ 2A എന്ന അനുച്ഛേദവും 10-ാം പട്ടികയെയും ഉൾപ്പെടുത്തിയത്? സിക്കിം. ഇവ പിന്നീട് 1975-ൽ പിൻവലിച്ചു കേട്ടോ. 1974-ൽ സിക്കിം എന്ന സംസ്ഥാനത്തിന് വേണ്ടിയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ 2A എന്ന അനുച്ഛേദവും 10-ാം പട്ടികയും ഉൾപ്പെടുത്തിയത്. പിന്നീട് 1975-ൽ പിൻവലിച്ചു. ഇന്ത്യയിൽ ഒരു പുതിയ സംസ്ഥാനം രൂപവൽക്കരിക്കുകയോ നിലവിൽ ഉള്ളതിനെ പേര് മാറ്റുകയോ ചെയ്താൽ ഭേദഗതി വരുത്തേണ്ട പട്ടിക ഏതാണ്? ഒന്നാം പട്ടിക. ഇന്ത്യയിൽ ഒരു പുതിയ സംസ്ഥാനം രൂപവൽക്കരിക്കുകയോ നിലവിലുള്ളതിനെ പേര് മാറ്റുകയോ ചെയ്താൽ ഭേദഗതി വരുത്തേണ്ട ഷെഡ്യൂൾ ഏതാണ്? ഒന്നാം ഷെഡ്യൂൾ. സംസ്ഥാന നിയമസഭയുടെ ഘടനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 170. സംസ്ഥാന നിയമസഭയുടെ ഘടനയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 170. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം 293. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം 293. കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥരുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും സേവന വ്യവസ്ഥകളെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 309. കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥരുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചും സേവന വ്യവസ്ഥകളെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 309. അടുത്തത് നമുക്ക് വിവരാവകാശ നിയമത്തെ കുറിച്ച് നോക്കാം. വിവരാവകാശ നിയമം. ഇന്ത്യയിൽ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002. ഇന്ത്യയിൽ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002. 2005 നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 6. 2005 നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 6. 2019 ഭേദഗതി വരുത്തിയ വിവരാവകാശ നിയമത്തിലെ സെക്ഷനുകൾ ഏതെല്ലാം? 13, 26, 27. 2019 ഭേദഗതി വരുത്തിയ വിവരാവകാശ നിയമത്തിലെ സെക്ഷനുകളാണ് 13, 26, 27. പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നൽകിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 55. പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നൽകിയ 55-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. വിവരാവകാശ നിയമത്തിൽ വിവരം എന്നതിനെ നിർവചിച്ചിരിക്കുന്ന വകുപ്പ് ഏത്? സെക്ഷൻ 2F. വിവരാവകാശ നിയമത്തിൽ വിവരം എന്നതിനെ നിർവചിക്കുന്ന വകുപ്പ് ഏത്? സെക്ഷൻ 2F. പൊതു അധികാര സ്ഥാനങ്ങൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ പേരുകളും ഉദ്യോഗസ്ഥ പേരും പ്രസിദ്ധീകരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ 4. പൊതു അധികാര സ്ഥാനങ്ങൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ പേരുകളും ഉദ്യോഗസ്ഥ പേരും പ്രസിദ്ധീകരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ 4. എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉറപ്പു നൽകുന്ന നിയമത്തിലെ വകുപ്പ് ഏത്? സെക്ഷൻ 3. എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉറപ്പു നൽകുന്ന നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ 3. 2005-ൽ നിലവിൽ വന്ന ദേശീയ വിവരാവകാശ നിയമത്തിലെ സെക്ഷനുകൾ എത്ര എണ്ണമാണ്? 31. 2005-ൽ നിലവിൽ വന്ന ദേശീയ വിവരാവകാശ നിയമത്തിലെ സെക്ഷനുകൾ 31 എണ്ണമാണ്. 2005-ലെ വിവരാവകാശ നിയമത്തിന് അനുബന്ധമായുള്ള പട്ടികകൾ എത്ര എണ്ണമാണ്? 2. 2005-ലെ വിവരാവകാശ നിയമത്തിന് അനുബന്ധമായുള്ള പട്ടികകൾ 2 എണ്ണമാണ്. 2005-ലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം പട്ടികയിൽ നൽകിയിട്ടുള്ള ആകെ സ്ഥാപനങ്ങൾ 22. ഈ 2005-ലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം പട്ടികയിൽ നൽകിയിട്ടുള്ള ആകെ സ്ഥാപനങ്ങൾ 22 എണ്ണമാണ്. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 5-ന്റെ പ്രതിപാദ്യം എന്ത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ നിയമനം. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 5-ന്റെ പ്രതിപാദ്യമാണ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ നിയമനം. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കേണ്ടതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത്? സെക്ഷൻ 6. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കേണ്ടതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 6. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയുടെ തീർപ്പാക്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് വകുപ്പിലാണ്? സെക്ഷൻ 7. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയുടെ തീർപ്പാക്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് 7-ാം വകുപ്പിലാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന വിഭാഗം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന വിഭാഗം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരം ലഭിക്കാൻ ഏതൊക്കെ രീതിയിലാണ് അപേക്ഷ നൽകേണ്ടത്? ലിഖിതമായോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ. വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരം ലഭിക്കാൻ ലിഖിതമായോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ അപേക്ഷ നൽകേണ്ടതാണ്. വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകേണ്ടത് ഏത് ഭാഷയിലാണ്? ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ അപേക്ഷ നൽകുന്ന സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ. വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകേണ്ടത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ അപേക്ഷ നൽകുന്ന സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ.
വിവരത്തിന് വേണ്ടി അപേക്ഷിച്ച വ്യക്തിക്ക് വിവരം സൗജന്യമായി നൽകേണ്ടി വരുന്ന സാഹചര്യം ഏതാണ്? സമയപരിധിക്കുള്ളിൽ വിവരം നൽകിയില്ലെങ്കിൽ. സമയപരിധിക്കുള്ളിൽ വിവരം നൽകിയില്ലെങ്കിൽ വിവരത്തിന് വേണ്ടി അപേക്ഷിച്ച വ്യക്തിക്ക് വിവരം സൗജന്യമായി നൽകേണ്ടി വരും. കോടതിയിൽ വിലക്കുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 8. കോടതിയിൽ വിലക്കുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 8. വിവരാവകാശ നിയമത്തിലെ ഏത് സെക്ഷൻ പ്രകാരമാണ് രാജ്യത്തിന്റെ സുരക്ഷിതത്വം സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നത് ഒഴിവാക്കിയിരിക്കുന്നത്? 8. വിവരാവകാശ നിയമത്തിലെ 8-ാം സെക്ഷൻ പ്രകാരമാണ് രാജ്യത്തിന്റെ സുരക്ഷിതത്വം സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നത് ഒഴിവാക്കിയിരിക്കുന്നത്. വിവരാവകാശത്തിനുള്ള അപേക്ഷ സ്റ്റേറ്റിന്റേതല്ലാത്ത ഒരു വ്യക്തി നിലനിന്നു പോരുന്ന പകർപ്പവകാശത്തിന്റെ ലംഘനമാവുമെന്ന കാരണത്താൽ നിരസിക്കാൻ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്ക് അധികാരം നൽകുന്ന വകുപ്പ് സെക്ഷൻ 9. എന്താ പറഞ്ഞ? വിവരാവകാശത്തിനുള്ള അപേക്ഷ സ്റ്റേറ്റിന്റേതല്ലാത്ത ഒരു വ്യക്തി നിലനിന്നു പോരുന്ന പകർപ്പവകാശത്തിന്റെ ലംഘനമാവുമെന്ന കാരണത്താൽ നിരസിക്കാൻ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്ക് അധികാരം നൽകുന്ന വകുപ്പാണ് സെക്ഷൻ 9. മൂന്നാം കക്ഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങളുടെ വെളിപ്പെടുത്തലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? 11. മൂന്നാം കക്ഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങളുടെ വെളിപ്പെടുത്തലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? 11. പിഴയെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 20. പിഴയെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 20. 1923 ഔദ്യോഗിക നിയമത്തിന് വിരുദ്ധമായി വിവരങ്ങൾ നൽകാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏത്? 22. 1923 ഔദ്യോഗിക നിയമത്തിന് വിരുദ്ധമായി വിവരങ്ങൾ നൽകാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 22. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ രൂപവൽക്കരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് സെക്ഷനിലാണ്? 12. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ രൂപവൽക്കരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് 12-ാമത്തെ സെക്ഷനിലാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരാവകാശ അപേക്ഷയിൽ നൽകിയ മറുപടിയിൽ യോജിപ്പില്ലാത്ത പക്ഷം അപേക്ഷകന് അപ്പീൽ നൽകാനുള്ള അവകാശം നൽകുന്ന നിയമത്തിലെ വകുപ്പ് ഏത്? സെക്ഷൻ 19. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരാവകാശ അപേക്ഷയിൽ നൽകിയ മറുപടിയിൽ യോജിപ്പില്ലാത്ത പക്ഷം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരാവകാശ അപേക്ഷയിൽ നൽകിയ മറുപടിയിൽ യോജിപ്പില്ലാത്ത പക്ഷം അപേക്ഷകന് അപ്പീൽ നൽകാനുള്ള അവകാശം നൽകുന്ന നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ 19.
തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് ഏത് സെക്ഷൻ പ്രകാരമാണ്? 24. തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് സെക്ഷൻ 24 പ്രകാരമാണ്. സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം നൽകണം? 30. സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ 30 ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം നൽകണം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.